ചിദംബരം സ്റ്റേഡിയത്തിൽ മുംബൈയും ചെന്നൈയും ഏറ്റുമുട്ടുന്നു. മുംബൈ ഉയർത്തിയ നൂറ്റൻപത്തഞ്ച് റൺസ് എന്ന കുഞ്ഞൻ സ്കോറിലേക്ക് ചെന്നൈ ബാറ്റ് വീശുകയാണ്. പരമ്പരാഗതമായി ഈ സ്റ്റേഡിയം സ്പിന്നർമാരെ തുണക്കുന്നതാണ്. ഒരു ബ്രേക്ക് ത്രൂ ലക്ഷ്യമിട്ട് മുംബൈ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തൻ്റെ കീ സ്പിന്നറായ മിച്ചൽ സാന്റ്നറെ പന്തേൽപ്പിക്കുന്നു. എന്നാൽ ആ ഓവറിൽ ഋതുരാജ് ഗെയ്ക്വാദ് അടിച്ചെടുത്തത് പതിനാല് റൺസ്. സൂര്യകുമാർ അടുത്ത ഓവറും സ്പിന്നറിലേക്ക് നീട്ടി. പന്തെറിയുന്നത് will jacks. ആ ഓവറിൽ പന്ത്രണ്ട് റൺസും പിറന്നു. ഒന്നോ രണ്ടോ ഓവറുകൾ കൂടി ഇതേ രൂപത്തിൽ പോയാൽ പിന്നെ ഈ മത്സരം തിരിച്ചുപിടിക്കുക അസാധ്യമാണ്. സൂര്യകുമാർ സാന്റ്നറെ പിൻവലിച്ച് ഇമ്പാക്റ്റ് സ്പിന്നറായ വിഘ്നേഷ് പുത്തൂരിനെ അരികിലേക്ക് വിളിച്ചു. ചെന്നൈയിലെ ഇളകിമറിയുന്ന മഞ്ഞക്കടലിനെ സാക്ഷിയാക്കി വിഘ്നേഷ് പന്തെടുത്തു. കത്തിക്കയറുന്നൊരു ബാറ്റർക്കെതിരെ കരിയറിലെ ആദ്യ ഓവർ എറിയുക എന്ന സാഹസമാണ് അയാൾക്ക് മുന്നിലുള്ളത്. പക്ഷേ വിഘ്നേഷിൻ്റെ ആദ്യ നാലു പന്തിൽ ഒരു ബൗണ്ടറിയും പിറന്നില്ല. ക്ഷമ തെറ്റിയ ഗെയ്ക്വാദ് പന്ത് ഉയർത്തിയടിച്ചു. ആ പന്ത് ഊർന്നിറങ്ങിയത് ബൗണ്ടറി ലൈനിനരികെ നിന്ന വിൽ ജാക്സിനരികിലേക്ക്. ക്യാപ്റ്റന്റെ തീരുമാനം വിഘ്നേഷ് തെറ്റിച്ചില്ല. എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ ഫോമിലുള്ള ഗെയ്ക്വാദ് പുറത്ത്. തൊട്ടു പിന്നാലെ എറിഞ്ഞ വിൽ ജാക്സിന്റെ ഓവറിൽ വീണ്ടും പതിമൂന്ന് റൺസ് പിറന്നു. എന്നാൽ വിഘ്നേഷ് വീണ്ടും ചെന്നൈക്കായി ചെക്ക് വെക്കുന്നു. വിഘ്നേഷിന്റെ രണ്ടാം ഓവറിൽ അപകടകാരിയായ ശിവം ദുബെയും പുറത്ത്. മൂന്നാം ഓവർ എറിയാനെത്തിയ വിഘ്നേഷിനെ പക്ഷേ രചിൻ രവീന്ദ്ര സിക്സറോടെയാണ് വരവേറ്റത്. പക്ഷേ അതേ ഓവറിലെ നാലാം പന്തിൽ വിഘ്നേഷ് വീണ്ടും ആഞ്ഞടിച്ചു. There is a another catch. Is this a dream for Vignesh Puthur? Commentary ബോക്സിൽ നിന്നും ഹർഷ ഭോഗ്ലെയുടെ ശബ്ദമുയർന്നു. ദീപക് ഹൂഡയെ ബൗണ്ടറി ലൈനിനരികെ സത്യനാരായണന്റെ കൈകളിലെത്തിച്ച് മൂന്നാം വിക്കറ്റും വിഘ്നേഷ് പേരിലാക്കി. ചെന്നൈ ഏറെക്കുറെ മത്സരം ഉറപ്പിച്ച ശേഷമുള്ള നാലാം ഓവറിൽ വിഘ്നേഷ് പതിനഞ്ച് റൺസ് കൺസീഡ് ചെയ്തു. പക്ഷേ ഏകപക്ഷീയമായി വിജയത്തിലേക്കെന്ന് തോന്നിച്ച ചെന്നൈയെ ഒരു വേള ഇരുപത്തിനാലുകാരൻ വിറപ്പിച്ചു നിർത്തി. അലറി വിളിച്ച ചെന്നൈ ഗാലറിയെ ഒരു വേള അയാൾ നിശബ്ദമാക്കി. മത്സരശേഷം കൈക്കൊടുക്കുകയെ വിഘ്നേഷിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ നൽകിയാണ് ധോണി പറഞ്ഞയച്ചത്. ആദ്യ മത്സരത്തിൽ തന്നെ E S P N Cricinfo മുതൽ മലയാള മാധ്യമങ്ങൾ വരെ ആ പേര് ആഘോഷിക്കുന്നു. ആരാണ് ഈ വിഘ്നേഷ് പുത്തൂർ? മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി. പെരിന്തൽമണ്ണ നഗരത്തിലെ ഓട്ടോ ഡ്രൈവറായ സുനിൽകുമാറിൻ്റെയും കെ പി ബിന്ദുവിൻ്റെയും മകൻ. ഒരു കാലത്തെ രാജകുമാരന്മാരും നഗരങ്ങളിലെ സമ്പന്ന കുടുംബങ്ങളും മാത്രം സ്വപ്നം കണ്ടിരുന്ന cricket മൈതാനങ്ങൾ വിഘ്നേഷുമാർക്ക് കൂടി തുറന്നു കൊടുത്തത് I P L ആണെന്ന് പറയാതിരിക്കാനാകില്ല. കോളേജ് തലത്തിലും കേരള അണ്ടർ ട്വന്റി ത്രീ ടീമിലും കളത്തിലിറങ്ങിയ വിഘ്നേഷിൻ്റെ കരിയർ അദ്ദേഹത്തിൻ്റെ പന്തുകളെപ്പോലെ പെട്ടെന്നൊരു ടേണിങ്ങിലേക്ക് എത്തുന്നത് പോയ കേരള പ്രീമിയർ ലീഗ് മുതലാണ്. ആലപ്പി റിപ്പിൾസിനായി പന്തെറിയവേ മുംബൈ ഇന്ത്യൻ സ്കൗട്ട് സംഘത്തിൻ്റെ കണ്ണിൽ അസാധാരണ ആക്ഷനുള്ള ഈ പയ്യൻ ഉടക്കുന്നു. കോടികൾ വാരിയെറിയുന്ന I P L ലേല ടേബിളിൽ മുപ്പത് ലക്ഷം രൂപയെന്ന കുഞ്ഞൻ തുകയ്ക്ക് വിഘ്നേഷിനെ മുംബൈ വാങ്ങുന്നു. വിഘ്നേഷിന് മുന്നിൽ മുംബൈ സാധ്യതകളുടെ പുതിയ വാതിലുകളാണ് തുറന്നത്. സൗത്ത് ആഫ്രിക്കൻ ട്വന്റി ട്വന്റി ലീഗിൽ മുംബൈ കേപ് ടൗൺ ടീമിലെ നെറ്റ് ബോളറാക്കി മുംബൈ വിഘ്നേഷിനെ അയച്ചു. അവിടെ വെച്ച് ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഇതിഹാസ സ്പിന്നറായ റാഷിദ് ഖാനോടൊപ്പം നെറ്റ്സിൽ ഏറെ സമയം വിഘ്നേഷിനെ ചെലവിടാനായി. മലയാളി താരങ്ങളെ I P L ടീമുകൾ മുമ്പും വാങ്ങിയിട്ടുണ്ട്.
പക്ഷേ ഒറ്റപ്പെട്ട അവസരങ്ങൾ മാറ്റിയാൽ ഇവരിലേറെ പേരും കൂടുതൽ സമയവും ബെഞ്ചിലായിരുന്നു. പക്ഷേ വിഗ്നേഷിന് മുംബൈ നൽകിയത് സ്വപ്നതുല്യമായ അവസരം. സീസണിലെ ആദ്യ മത്സരമായ ഗ്ലാമർ പോരാട്ടത്തിൽ ഇമ്പാക്റ്റ് സബ് എന്ന വലിയ അവസരം. അങ്ങനെ കേരളത്തിനായി സീനിയർ അരങ്ങേറ്റം കുറിക്കും മുമ്പേ വിഘ്നേഷ് I P എല്ലിലേക്ക്. പരമ്പരാഗതമായി സ്പിന്നിനെ തുളക്കുന്ന ചെന്നൈ പിച്ചിനെ അറിഞ്ഞുകൊണ്ടുള്ള മുംബൈയുടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക്. അരങ്ങേറ്റ മത്സരത്തിൽ വിഘ്നേഷ് തിളങ്ങുമ്പോൾ മുംബൈ ഇന്ത്യൻസ് സ്കൗട്ടിംഗ് സംഘം കൂടി കയ്യടി അർഹിക്കുന്നുണ്ട്. കുൽദീപ് യാദവിനെ ഓർമ്മിപ്പിക്കും വിധമുള്ള ചൈനാമാൻ ആക്ഷനാണ് വിഘ്നേഷിൻ്റേത്. മത്സരം ഒന്നായതേയുള്ളൂ. മുജീബ് റഹ്മാൻ, ഖാൻ ശർമ്മ പോലെയുള്ള സ്പിന്നർമാർ മുംബൈയുടെ റിസർവ് ടീമിലുണ്ട്. ബോളർമാരുടെ ശവപ്പറമ്പുകളായി മാറുന്ന I P L രാവുകളിൽ വലിയ വെല്ലുവിളികളാണ് വിഘ്നേഷിനെ കാത്തിരിക്കുന്നത്.